കേരളത്തിൽ ശക്തമായ മത്സരം നടന്ന ഒരു മണ്ഡലമാണ് വടകര. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം വന്നതും വടകരയിലാണ്. ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷത്തിനായിട്ട് മത്സരിക്കാൻ കെ കെ ശൈലജ ടീച്ചറും യു ഡി എഫിന് നിലവിലെ എം പി കെ മുരളീധരനുമായിരുന്നു. അതിനിടയിലാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോവുകയും തൃശ്ശൂർ കെ മുരളീധരൻ വരികയും ചെയ്തു. കെ മുരളീധരനെ സംബന്ധിച്ച് വടകരയിൽ മത്സരിച്ചാലും തൃശ്ശൂർ മത്സരിച്ചാലും ആശ്വാസമാണ്. കാരണം അദ്ദേഹത്തിന് വലിയ വിജയപ്രതീക്ഷ ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ ആഗ്രഹം സംസ്ഥാന രാഷ്ട്രീയം തന്നെയാണ്. അതുകൊണ്ട് നിലവിലെ കേന്ദ്ര കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ നിർദ്ദേശാനുസരണമാണ് നിലവിലുള്ള എം പിമാരെല്ലാം മത്സരിക്കാൻ തീരുമാനിച്ചത്. അതിൽ തന്നെ ഭൂരിപക്ഷം പേർക്കും മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു. അവർക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തന്നെയായിരുന്നു നോ നോട്ടം. എന്തായാലും മുരളീധരൻ മാറിയതോടുകൂടി കോൺഗ്രസ് വലിയൊരു പരീക്ഷണത്തിന് തന്നെയാണ് തയ്യാറെടുത്തത്. അവർ ഷാഫി പറമ്പിലിനെ, കഴിഞ്ഞ തവണ ബി ജെ പി ആയിരുന്നു പാലക്കാട് രണ്ടാം സ്ഥാനത്ത് വന്നത്. അത് ഏകദേശം മൂവായിരത്തിന് ചില്ലാനം വോട്ടുകൾക്ക് മാത്രമാണ് ഭൂരിപക്ഷത്തിനാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ അവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തിയത്. ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് പോയൊരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. അവിടുന്ന് ആണ് ഷാഫി പറമ്പിലിനെ നേരെ ഇവിടത്തേക്ക് വടകരയിലേക്ക് ഒരു വലിയ മത്സരത്തിനായിട്ട് നിയോഗിക്കുകയും ഷാഫി പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ നേതൃത്വം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടം നല്ല രീതിയിൽ സൈബർ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വഴി സൈബർ ആക്രമണങ്ങൾ തന്നെ അഴിച്ചുവിട്ടു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ. എന്തായാലും വലിയ ആക്ഷേപങ്ങൾക്കും വർഗീയതയ്ക്കും വർഗീയ പ്രചരണത്തിനുമൊക്കെ തന്നെ കാരണമായ ഒരു മണ്ഡലമാണ് വടകര. എന്നാൽ വടകരയിൽ പോളിംഗ് ശതമാനം ആർക്കാണ് ഏറ്റവും കൂടിയ പോളിംഗ് ശതമാനം വന്നത് ആർക്കാണ് ഉപകാരപ്പെടുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ചർച്ചയായിരിക്കുന്നത്. ഇടതുപക്ഷം പറയുന്നത് ഒന്നര ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് കെ കെ ശൈലജ ടീച്ചർ ജയിക്കും എന്നാണ് അവർ പറയുന്നത്. സർവേകളെല്ലാം തന്നെ വടകരയ്ക്ക് ശൈലജ ടീച്ചറിന് പ്രാധാന്യം കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ യു ഡി എഫിന് ഏകദേശം എൺപത്തി അയ്യായിരം തൊട്ട് ഒരു ലക്ഷത്തി പതിനാലും പതിനാലായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കുമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളൊക്കെ പലവട്ടം നടത്തുകയും അതെല്ലാം കറക്റ്റായിട്ട് വരികയും പല സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രവചിക്കുകയും കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള പ്രവ തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ പ്രവചിക്കുകയൊക്കെ ചെയ്ത റാഷിദ് സി പി ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് യു ഡി എഫിൻ്റെ ഷാഫി പറമ്പിൽ എൺപത്തി അയ്യായിരം തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരം പതിനാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനിടയ്ക്ക് വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന്. എന്തായാലും നിലവിലെ ഈ ഒരു ഭൂരിപക്ഷം ആർക്കായിരിക്കും ലഭിക്കുമെന്നുള്ളത് വരുന്ന മെയ് നാലിന് അറിയാം.